BRAZIL കരുത്തരായ സ്പെയിനിനെ നേരിടാനൊരുങ്ങുകയാണ്. വെംബ്ലി സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ടിനെതിരെ വിജയം വരിച്ച കരുത്തിലാണ് BRAZIL സ്പാനിഷ് ടീമിനെ നേരിടാനൊരുങ്ങുന്നത്. കൊളംബിയക്കെതിരെ ഒരു ഗോളിന്റെ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് സ്പെയിൻ BRAZIL ഇനെ നേരിടാനെത്തുന്നതും. പുതിയ പരിശീലകൻ ഡോറിവൽ ജൂനിയറിന് കീഴിൽ ആദ്യ മത്സരത്തിൽ തന്നെ വിജയം നേടാനായത് BRAZIL ഇന്റെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടുമുണ്ട്. തുടർച്ചയായ 3 തോൽവികൾക്ക് ശേഷമുള്ള BRAZIL ഇന്റെ ആദ്യ ജയമായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ. ലോകകപ്പ് യോഗ്യതാ ഗ്രൂപ്പിൽ 6ാം സ്ഥാനത്താണ് BRAZIL. ലോകകപ്പിന് ശേഷം സ്ഥാനമൊഴിഞ്ഞ ടീറ്റയ്ക്ക് ശേഷമുള്ള കാലഘട്ടം BRAZIL ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കുന്നതുമല്ല. വളരെ കഴിവുള്ളൊരു സ്ക്വാഡാണ് BRAZIL ഇന്റേത്. പക്ഷേ ഇംഗ്ലണ്ടിനെതിരെയുള്ള വിജയം ഒഴിച്ചാൽ കഴിഞ്ഞ 3 മത്സരങ്ങളിലും തോൽവി മാത്രമായിരുന്നു BRAZIL ഇന്റെ സമ്പാദ്യം. സ്പെയിനെതിരെ ജയിച്ച് തുടർ വിജയം ആവർത്തിക്കാൻ തന്നെയാണ് BRAZIL ഇന്റെ പുറപ്പാട്. കോപ്പ അമേരിക്കക്ക് തയ്യാറെടുക്കുന്ന BRAZIL ഇന് സ്പെയിനെതിരെ കൂടി ജയിക്കാനായാൽ അത് ടീമിന് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.